Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമുള്ള സോണിയാഗാന്ധിയുടെയും അടൂർ പ്രകാശിന്റെയും ചിത്രങ്ങളിൽ പ്രതിരോധം തീർത്ത് കോൺഗ്രസ്. പോറ്റിക്കൊപ്പം ഫോട്ടോയിലുള്ള മുഖ്യമന്ത്രിയെ ചൂണ്ടിയാണ് നേതാക്കൾ സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കുന്നത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ ഇടയ്ക്കിടെ അടൂർ പ്രകാശ് വരാറുണ്ടെന്നായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അയൽവാസിയുടെ വെളിപ്പെടുത്തൽ. പോറ്റിയുമായി അടൂർ പ്രകാശിന് അടുത്ത ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ഒരുപാട് ചിത്രങ്ങളും പുറത്തുവന്നു. സോണിയാഗാന്ധിക്കൊപ്പം പോറ്റി ഫോട്ടോ എടുത്തപ്പോൾ അതിൽ ആന്റോ ആന്റണിയും ഉണ്ടായിരുന്നു. പോറ്റിയെ അതിനു മുമ്പോ ശേഷമോ തനിക്കറിയില്ലെന്നായിരുന്നു ആന്റോ ആന്റണി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയത്.
ശബരിമലയിൽ നിന്നുള്ള ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ ശബരിമല ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ എം പി എന്ന നിലയിൽ ഞാനും ആ ഫോട്ടോയിൽ നിന്നു എന്നുള്ളതല്ലാതെ ഇത് പോറ്റിയാണെന്നോ മറ്റൊരു കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്കറിയില്ല.
അടൂർ പ്രകാശിനും സോണിയാഗാന്ധിക്കും ആന്റോ ആന്റണിക്കും കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം പ്രതിരോധം തീർക്കുകയാണ്. പോറ്റിക്കൊപ്പം ഫോട്ടോയിൽ നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയാണോ എന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ ചോദ്യം.
പിണറായി വിജയന്റെ ഫോട്ടോ വന്നിട്ടില്ലേ? ഇല്ലേ? അപ്പൊ പിണറായി വിജയൻ അതിനകത്ത് പ്രതിയാണോ? ഇതാരാ അന്വേഷിക്കുന്നത്? കോൺഗ്രസ് ആണോ അന്വേഷിക്കുന്നത് കേസ്? ഫോട്ടോ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഫോട്ടോ കൂടെ പരിശോധിക്കണം, മുഖ്യമന്ത്രിയുടെ ഫോട്ടോ.
ആഭ്യന്തര വകുപ്പിന് ആവശ്യമെങ്കിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാമല്ലോ എന്നായിരുന്നു K P C C president Sunny ജോസഫിന്റെ പ്രതികരണം.
അദ്ദേഹത്തിന് കേസുമായിട്ട് എന്താ ബന്ധം? ആരാ കേസ് അന്വേഷിക്കുന്നത്? കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെങ്കിലും പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പാ കേസ് അന്വേഷിക്കുന്നത്. അവരെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല?
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സി പി ഐ എമ്മിനെതിരെയും സർക്കാരിനെതിരെയും ആഞ്ഞടിക്കുന്നതിനിടയിലാണ് കോൺഗ്രസ് നേതാക്കൾ പോറ്റിയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവരുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.